എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിത്തുവിനെ ലാലിനെ പരിചയപ്പെടുത്തി കൊടുത്തത് ഞാനാണ്. പക്ഷേ ഒരു സിനിമയിൽ പോലും എന്നെ വിളിച്ചിട്ടില്ല. maniyanpillaraju. സംവിധായകൻ ജീത്തു ജോസഫിന് ആദ്യമായി mohanlal ഇനെ പരിചയപ്പെടുത്തി കൊടുത്തത് താനാണെന്ന് നടൻ maniyanpillaraju. ജീത്തു ജോസഫ് ഒരു സിനിമയിൽ പോലും തന്നെ വിളിച്ചിട്ടില്ലെന്നും അതിൽ തനിക്ക് പരിഭവമൊന്നും ഇല്ലെന്നും നടൻ പറഞ്ഞു. ഒരു അഭിമുഖത്തിനിടയിലായിരുന്നു ഈ കാര്യങ്ങൾ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയാളുടെ കസിനെ mohanlal ഇന് പരിചയപ്പെടുത്തി കൊടുക്കുമോ എന്ന്. ലാലിനോടൊരു കഥ പറയാൻ വേണ്ടിയാണെന്ന് എന്നോട് പറഞ്ഞു. അയാൾ എൻ്റെ അടുത്ത് വന്ന് ഒരു പോലീസ് സ്റ്റോറിയാണ് പറഞ്ഞത്. കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ആ സമയത്ത് ഹലോയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടക്കുകയാണ്. ഞാൻ അയാളെയും കൂട്ടി ലാലിൻ്റെ അടുത്ത് പോയി കഥയും പറഞ്ഞു. ലാലിന് കഥ ഇഷ്ടമായെങ്കിലും ഷാജി കൈലാസിൻ്റെ അടുത്ത സിനിമയെ പോലീസ് വേഷം ചെയ്യാനുള്ളതിനാൽ ഇപ്പോൾ കഥ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അയാൾ പിന്നീട് ആ കഥ പൃഥ്വിയെ വെച്ച് ചെയ്തു. ലാലുമായി പിന്നീട് അയാൾ ഒരുപാട് സിനിമകൾ ചെയ്തു. ആ സംവിധായകനായിരുന്നു ജിത്തു. ലാലിനോടൊപ്പം ദൃശ്യം, ദൃശ്യം 2, ട്വൽത്ത് മാൻ അങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. പക്ഷേ ആ സിനിമകളിലൊന്നും എന്നെ വിളിച്ചിരുന്നില്ല. എനിക്ക് വേണമെങ്കിൽ പറയാം ജിത്തുവിനെ ലാലിനെ പരിചയപ്പെടുത്തി കൊടുത്തത് താനാണെന്ന്. പക്ഷേ ഒരു സിനിമയിൽ അയാൾ എന്നെ വിളിച്ചിട്ടില്ലെന്നും എനിക്കൊരു പരിഭവമില്ല. ഭാവിയിൽ ജിത്തു ചെയ്യുന്ന ഏതെങ്കിലും സിനിമയിൽ എനിക്ക് പറ്റിയ വേഷമുണ്ടെങ്കിൽ എന്നെ വിളിക്കും, maniyanpillaraju പറഞ്ഞു. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിന് പകരമായിട്ട് തിരിച്ചു അവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.